ശ്രീതു വിവാഹത്തിന് മുമ്പ് തന്നെ ഒരു അവൾ ബന്ധത്തിൽപ്പെട്ട ഒരാളെ ഒരു പയ്യനുമായിട്ട് പ്രണയത്തിലായിരുന്നു. ഞാനപ്പോൾ മകളോട് ചോദിച്ചു, മോളെ വന്നയാൾ ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു. ഒരിക്കൽ പോലും നമുക്ക് പുറത്തു പറയാൻ പറ്റാത്ത വിധം സഹോദരനും സഹോദരിയും തമ്മിൽ ഇന്ന് ലജ്ജയോടുകൂടിയാണ് ഞങ്ങൾ ഈ നാട്ടുകാരൊക്കെ നിങ്ങളുടെ മുമ്പിൽ പോലും ഫേസ് ചെയ്യുന്നത്. ഈ മരണവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ രണ്ടര വയസ്സ് തികയാത്ത കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പറയുമ്പോൾ ഈ നാട് മുഴുവനും തേങ്ങലോടുകൂടിയാണ് കേട്ടത്. ഇന്നലെ രാവിലെ ഒരു ആറു മണിയോടുകൂടിയാണ് ഈ മരണം ഞാൻ അറിയുന്നത്. ഞാനൊരു ആറേകാല് ആറരയ്ക്ക് മുന്നേ തന്നെ ആറേകാല് സമയം കഴിയുന്ന സമയത്ത് അവിടെ എത്തി. എത്തി കാര്യങ്ങൾ തിരക്കുമ്പോഴേക്കും ഇങ്ങനെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ അമ്മയിൽ നിന്നൊന്ന് മകളിൽ നിന്നും ഒന്ന് പറയുന്നു. പക്ഷേ ഇതിലെല്ലാത്തിലും വന്നു നിൽക്കുന്നത് ശ്രീതുവിൻ്റെ ബ്രെയിൻ തന്നെയാണ്. കാരണം ശ്രീതുവിൻ്റെ ചരിത്ര പശ്ചാത്തലം നമ്മൾ പരിശോധിക്കുമ്പോൾ ശ്രീതു വിവാഹത്തിന് മുമ്പ് തന്നെ തട്ടിപ്പിൻ്റെ സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു എന്ന് പറയുമ്പോൾ ശ്രീതു വിവാഹത്തിന് മുമ്പ് തന്നെ ഒരു അവൾ ബന്ധത്തിൽപ്പെട്ട ഒരാളെ ഒരു പയ്യനുമായിട്ട് പ്രണയത്തിലായിരുന്നു. ആ പ്രണയം മൊത്തം നാട്ടുകാർക്കൊക്കെ അറിയാവുന്ന തരത്തിലായിരുന്നു. പക്ഷേ ആ പ്രണയം പിന്നീട് ചീറ്റിപ്പോയി. ചീറ്റിപ്പോയി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും, കുറച്ച് ഒരുപാട് ദിവസമൊന്നുമല്ല, അതൊരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും അറിയുന്നത് ശ്രീതുവിൻ്റെ കയ്യിൽ പക്കലുണ്ടായിരുന്ന ആറേഴ് പവനോളം വരുന്ന ആഭരണം ഈ പയ്യൻ തപ്പിക്കൊണ്ടുപോയി എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ആ പയ്യൻ അങ്ങനെ തപ്പിക്കൊണ്ടു പോകുന്ന ഒരാളല്ല. പക്ഷേ ഇവർ യഥാർത്ഥത്തിൽ അതങ്ങനെ ഉറച്ചു നിന്ന് ശ്രീതുവൊക്കെ നിന്നപ്പോൾ, ശ്രീതുവിൻ്റെ അമ്മയും കൂടെ ഉറച്ചു നിന്നപ്പോഴേക്കും ആ പയ്യൻ്റെ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്ന ആളായിരുന്നു, ഇപ്പോൾ പിന്നെ ചായക്കട നടത്തി. അയാൾ മാന്യനായതുകൊണ്ട് ആ കാശൊക്കെ അതിൻ്റെ ഇത് തിരിച്ചു കൊടുത്തുകൊണ്ട് വീട്ടിൽ ചെന്നു. പക്ഷെ അത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞു, ആരിൽ നിന്ന്, ഈ പയ്യൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. പക്ഷെ അവർ പറഞ്ഞതൊന്ന് കൊടുത്തു എന്നാണ്. ഇതൊരു ഉദാഹരണമാണ്. അപ്പോൾ അന്നേ സാമ്പത്തിക രംഗങ്ങൾ പൈസ വരുത്തുന്നതിലൊക്കെ ശ്രീതുവിന് പ്രത്യേകമായ താല്പര്യമുണ്ട്. ഇപ്പോൾ എന്നാൽ മാന്യമായി കഴിഞ്ഞുകൊണ്ട് നാട്ടുകാർക്കും വേറൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും ഉള്ളതല്ല. അമ്മ ക്ഷേത്രക്കഴകമായി ജോലിക്ക് പോകുമ്പോഴും അമ്മയോടൊപ്പം ഈ രണ്ട് മക്കളുണ്ടാകും. ചിലവുണ്ടെങ്കിൽ അതില്ലെങ്കിൽ അവർ മാന്യമായി തന്നെ കഴിഞ്ഞിരുന്നത്. പക്ഷേ ഈ ശ്രീതുവിന് ജോലി കിട്ടി എന്നൊരു രണ്ട് വർഷത്തോളമായി ദേവസ്വം ബോർഡിൽ കിട്ടി. അത് ശ്രീതു തന്നെ ആളുകളോട് പറഞ്ഞു, എനിക്ക് ഒരു ലക്ഷത്തിലേറെ ശമ്പളമുണ്ട്, എനിക്ക് ആളുകളെ എനിക്ക് വേണമെങ്കിൽ പോസ്റ്റിംഗ് കൊടുക്കാൻ കഴിയുന്ന സംവിധാനം എൻ്റെ കയ്യിലുണ്ട്, എനിക്ക് അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്, അതുകൊണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയും ശ്രീതുവിനോടൊപ്പം പഠിച്ചിരുന്ന ആളുകളിൽ നിന്ന് പോലും ഉച്ചക്കട ഭാഗത്തു നിന്നൊക്കെ വരുന്നവരിൽ നിന്ന് പൈസ വാങ്ങിയതായി ശ്രീതുവിൻ്റെ അമ്മ എപ്പോൾ ജോലി ചെയ്യുന്ന അംഗനവാടി മേഖലകളിൽ നിന്ന് ടീച്ചർമാരിൽ നിന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. നമ്മുടെ ഈ പരിസര പ്രദേശത്ത് എൻ്റെ വാർഡിനകത്ത് തന്നെ പല വീടുകളിൽ നിന്നും സ്ത്രീകളിൽ നിന്ന് ആഭരണം ഒരാഴ്ചയ്ക്ക് അത് കൊടുക്കാമെന്ന് പറഞ്ഞ് വാങ്ങിയിട്ടുണ്ട്. അതേ വീട്ടിൽ തന്നെ പുരുഷന്മാരിൽ നിന്ന് പണം പതിനായിരമൊക്കെ കടം വാങ്ങി പലിശയ്ക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് വാങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആരും രംഗത്ത് പറയാത്തത് ഈ സംഭവങ്ങളിൽ പ്രതിയായി പോകുമോ, നാണക്കേട്, പേടി, ഇതുകൊണ്ടാണ്. ഹരിയെ സംബന്ധിച്ചിടത്തോളം എ ബി സി എന്ന് എഴുതാൻ അറിയില്ലാത്തതാണ് പഠിച്ചത്. പരീക്ഷയ്ക്ക് അവൻ എസ് എൽ സി പരീക്ഷയ്ക്ക് എഴുതുമ്പോഴേക്കും സഹായി ആളെ വെച്ചാണ് പരീക്ഷ എഴുതുന്നത്.
അങ്ങനെയുള്ളൊരു കുട്ടിയാണ്. പക്ഷെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഒരു വിദ്യാർത്ഥിയെ ഉപദ്രവിക്കുന്ന ആളല്ല. ഇപ്പോൾ തന്നെ ഇപ്പോൾ പക്ഷെ അവൻ്റെ രൂപത്തിലും ഭാവത്തിലും മാറ്റമുണ്ട്. നേരത്തെ ശാരീരികമായി മെലിഞ്ഞ, അതായത് ശാരീരിക വളർച്ച കുറഞ്ഞ ഒരു കുട്ടിയാണ്. പക്ഷേ ഇപ്പോൾ ഇത് പറയുമ്പോഴേക്കും ഇങ്ങനെ ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇന്ന് ലജ്ജയോടുകൂടിയാണ് ഞങ്ങൾ ഈ നാട്ടുകാരൊക്കെ നിങ്ങളുടെ മുമ്പിൽ പോലും ഫേസ് ചെയ്യുന്നത്. കാരണം ഒരിക്കൽ പോലും നമുക്ക് പുറത്തു പറയാൻ പറ്റാത്ത വിധം സഹോദരനും സഹോദരിയും തമ്മിൽ നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് മറ്റൊരു ലോകത്തിൽ അവരെത്തി നിൽക്കുന്നത് കേൾക്കുമ്പോഴേക്കും ഞങ്ങൾക്കത് ചിന്തിക്കാൻ കഴിയുന്നില്ല. അത്ര കണ്ട് അരിശമുണ്ട് ഈ നാട്ടുകാർക്ക്. കാരണം ഒരിക്കൽ പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഘടകമായിരുന്നു ചെല്ലുന്ന ഭക്തരെല്ലാം വളരെ ഭവ്യതയോട് നിന്ന് അവരെല്ലാം ഇന്ന് ലജ്ജ കൊണ്ട് അല്ലെങ്കിൽ പുച്ഛിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഈ ഇപ്പം ഞങ്ങൾക്ക് രാഗിണിയുടെ ഭർത്താവ് അല്ലെങ്കിൽ ശ്രീതുവിൻ്റെ അച്ഛൻ്റെ മരണത്തിൽ സംശയമുണ്ട് നാട്ടുകാർക്ക്. കാരണം സാധാരണ ഞങ്ങൾ നാട്ടുപുറത്ത് സുഖമില്ലാതെ ഒരാൾ കിടന്ന് എഴുപത് വയസ്സോ എൺപതോ തൊണ്ണൂറ് വയസ്സോ ആയിക്കോട്ടെ മരണപ്പെട്ടു പോയാൽ അത് ബന്ധുക്കളൊന്ന് പഴയ കാലത്തെ ആളുകൾ അല്ലെങ്കിൽ അടുത്തൊരു കൈനാടി നോക്കി നോക്കും. പക്ഷെ എങ്കിൽ പോലും ഇപ്പോൾ തൊട്ടടുത്ത് ഇരിക്കുന്ന സ്വകാര്യ ആശുപത്രി ഡോക്ടറെ വാഹനത്തിൽ കൊണ്ടുവന്ന് നമ്മൾ പരിശോധിക്കും. അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞതിന് ശേഷമാണ് മരണം സ്ഥിരീ സ്ഥിരീകരിക്കുന്നത്. പക്ഷേ ഇതങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. ഇതൊരു ഏഴ് ഏഴ് മണിയോട് മരിച്ചു എന്ന് അവർ തന്നെ ബന്ധുക്കളെ അറിയിക്കുന്നതും അപ്പോഴും അതിനോടനുബന്ധിച്ചുള്ള പ്രക്രിയയാണ്. ഞാനൊരിക്കലിവിടെ ഞാനിങ്ങനെ താഴെ നിന്ന് വണ്ടിയിൽ ഒരു ഏഴ് മണിയോടുകൂടി എൻ്റെ ചേതക്ക് വണ്ടിയിൽ ഞാൻ എൻ്റെ ഗേറ്റിടെ നിൽക്കുമ്പോഴേക്കും ഈ ശ്രീ ശ്രീതുവിൻ്റെ മാമൻ, നമ്മളിന്നലെ കുട്ടിയെ കൊണ്ട് മറവ് ചെയ്യാൻ വേണ്ടി കടത്തിയ വീട്ടിലെ ശ്രീധരൻ നായരുടെ ഭാര്യ രാജമ്മ തങ്കച്ചി വീട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നവർ അതേ വേഷത്തിൽ തന്നെ നൈറ്റിയൊക്കെ ഇട്ടുകൊണ്ട് തന്നെയാണ് ഓടി ഇങ്ങനെ വരുന്നത്. അപ്പോൾ എന്നെ കണ്ടുകൊണ്ട് മെമ്പറെ മെമ്പറെ എന്ന് വിളിച്ചു. ഞാനവിടെ ഞാൻ വണ്ടി നിർത്തി, അവർ വന്ന് ഓടി വന്നു. അതിങ്ങനെ രാഗിണിയുടെ ഭർത്താവ് ഉദയൻ മരണപ്പെട്ടു, താഴെ ആൾ കൂടി നിൽപ്പുണ്ടെന്ന്. ഞാൻ ഞാനത് ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ആ സമയത്ത് തന്നെ ഒരു പയ്യൻ, അവർ ബന്ധത്തിലുള്ള പയ്യൻ അറിഞ്ഞ് ടൂ വീലറിൽ വരികയാണ്. അപ്പോൾ അവനോട് പറഞ്ഞു, അവൻ്റെ പേര് വിളിച്ചിട്ട് പറഞ്ഞു, നീ പോയിട്ട് വാ, ഞാനിവിടെ തന്നെ നിൽക്കും, പക്ഷെ നീ അവർ പറയുന്ന കേട്ട് വരരുത്, അകത്ത് കയറി ഉദയനെ കണ്ടതിന് ശേഷം നീ അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് വേണം നീ വരാനെന്ന്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പയ്യൻ വന്ന് പറഞ്ഞു മരണപ്പെട്ടു എന്ന് പറഞ്ഞു. അന്നേ ദിവസം തന്നെ അത് കഴിഞ്ഞ് കുറേ കഴിഞ്ഞപ്പോൾ ഞാനവിടെ എത്തി. ഞാനവിടെ ഇരിക്കുമ്പോഴേക്കും മാറനല്ലൂർ ശാന്തി കവാടത്തിൽ ദഹനപ്രക്രിയ അടക്കം ചെയ്യുന്നതിന് എൻ എസ് എസിൻ്റെ പ്രസിഡന്റും സെക്രട്ടറിയൊക്കെ ഒന്ന് ഞങ്ങൾ തൊട്ടടുത്ത വീട്ടിൽ ആ കടമുറിയിൽ കസേരയിട്ടിരുന്നാണ് ഞാനാണ് ശാന്തി കവാടത്തിൽ വിളിക്കുന്നതും ഈ മറവ് ചെയ്യുന്നതിന് പിറ്റേന്ന് സമയം ഒരു മണി ഫിക്സ് ചെയ്യുന്നതെല്ലാം ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു കൊണ്ടിയിലും റേഷൻ കാർഡിന് കൊണ്ടുവര ചെല്ലണം, ബി പി എല്ലാണെങ്കിൽ പൈസ കുറവാണ്, വീട്ടിലൊരാളിൻ്റെ ആധാറിൻ്റെ കോപ്പി കൊണ്ടുവരണം, മരണപ്പെട്ട ആളിൻ്റെ ആധാറിൻ്റെ കോപ്പി, എഫ് I ആറിൻ്റെ കോപ്പിയെ കൊണ്ടുവരണം, അതിൻ്റെ പ്രൊസീ ഇത് ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതാണെങ്കിൽ എഫ് I ആറിൻ്റെ കോപ്പി, ഇതിനകത്ത് വേണ്ട. അപ്പോൾ അന്ന് കൊണ്ടുവന്നെന്ന് പറഞ്ഞ് ഞങ്ങൾ ഉദയ ഈ പയ്യനെ വിളിക്കുകയാണ്, ഹരിയെ വിളിക്കുകയാണ്. എൻ എസ് എസിൻ്റെ ആളുകൾ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ ഇനി സമയമാകുമ്പോൾ ഒന്നും നോക്കാൻ പറ്റില്ല, നിൻ്റെ ആധാറിൻ്റെ കോപ്പി കൊണ്ടുവന്നു. അപ്പോൾ ഈ ആധാർ കൊണ്ട് കൊടുക്കുന്ന സമയത്ത് അവൻ പറഞ്ഞത് ആ അച്ഛൻ്റെ രണ്ട് പല്ല് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം ഏതൊക്കെയായിട്ട് ഞങ്ങളങ്ങനെ ലാഘവത്തിൽ കൊടുക്കുന്നു. കാരണം വെച്ചാൽ പിടിച്ചങ്ങോട്ടതിൻ്റെ പോയ വഴിക്ക് വല്ലതും വീണതാകും എന്ന് ഞാനടക്കം ഞാൻ കേട്ടതാണ്, മറ്റൊരാൾ പറഞ്ഞ എന്നോട് പറഞ്ഞതല്ല, അത് ഞങ്ങളങ്ങ് കളഞ്ഞു. പക്ഷേ ഇപ്പം ഈ വിഷയങ്ങൾ കേട്ടപ്പോൾ ഞങ്ങൾക്കതിലും സംശയമുണ്ട്. കാരണം ഇവരുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ അദ്ദേഹത്തെ പോലും വകവരുത്തുന്നതിന് ഇവർക്ക് മടിയില്ല എന്നുള്ളതാണ് യഥാർത്ഥം. കാരണം ഇവർ ഈ നിംസിൽ കിടക്കുന്ന സമയത്ത് ഇവരുടെ ബന്ധുക്കൾ, അതായത് ഈ ഉദയൻ്റെ ബന്ധുക്കൾ അന്തിയൂരിലാണ്. ആ വീട്ടിലെ ബന്ധുക്കളുടെ അടുത്ത് പോയി പത്ത് പതിനഞ്ച് ലക്ഷം രൂപയോളം വരുന്ന സർജറിയാണ് ചെയ്യേണ്ടത്, ഓരോ കുടുംബക്കാരും ഇത്ര ലക്ഷം രൂപ വെച്ച് തരണം എന്ന് പറഞ്ഞ് അറിയിക്കുന്നു. അതിൽ ഈ ഉദയൻ്റെ ജ്യേഷ്ഠൻ്റെ കുടുംബത്തിൽ വരുന്ന ഒരാൾ ഞങ്ങളുടെ പാർട്ടിക്കാരനും എൻ്റെ സുഹൃത്തുമാണ്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, മെമ്പർ ഇങ്ങനൊരു വിഷയമുണ്ട്, ഒന്ന് തിരക്കി പറഞ്ഞു തരാമുണ്ട്. ഞാനങ്ങനെ ഈ വിഷയത്തിന് വേണ്ടി തിരക്കാൻ വേണ്ടി ഒന്ന് രണ്ട് പേരുമായി പരിസരവാസികളും ആയിട്ടൊക്കെ ഞാൻ ബന്ധപ്പെട്ട് തിരക്കുമ്പോൾ നിംസിലാണ്, കുറവുണ്ട്, ഇങ്ങനെ കൊണ്ടുവരും. പക്ഷേ ഈ പിറ്റേന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്ത് പോകുന്നു. പക്ഷേ ഇവിടെ ആളുകളുടെ മുമ്പിൽ ഇവർ ഇദ്ദേഹത്തിന് എന്തൊക്കെ അസുഖമാണ് പറയണമെന്ന് അറിയില്ല. ഒരിക്കൽ പറയും ക്യാൻസറാണ്, ചിത്രയിൽ കൊണ്ടുപോകണമെന്ന് പറയും, ഒരിക്കൽ പറയും പിന്നെ ലിവർ സിറോസാണ്. ഇതൊക്കെ എല്ലാം ബന്ധപ്പെട്ടവർ നിൽക്കുന്ന സംഭവങ്ങൾ തന്നെയാണ്. പക്ഷേ എങ്കിലും ഇങ്ങനെ മാറി മാറി സാധാരണക്കാരെ പറ്റിക്കും. ഒരിക്കൽ ഏതാണ്ട് ഒരു പൈസ വാങ്ങിച്ച ഭാര്യയും ഭർത്താവും കൂടെ ഇരുചക്ര വാഹനത്തിൽ വന്ന് ഇവരെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഇറങ്ങുമ്പോൾ ഈ മരണപ്പെട്ടു പോയ ഉദയൻ എന്ന് പറയുന്നത് വീട്ടിൻ്റെ വാതിൽക്കൽ ഇരിക്കുകയാണ്. രാഗിണി ഈ നമ്മൾ ഇറങ്ങിപ്പോകുന്ന ഇടവഴി നിൽക്കുന്നു. അടുത്ത വീട്ടിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു മെസ്സേജാണ്. ഞാൻ ആ സമയത്തില്ല, കാരണം തൊട്ടടുത്ത് താമസിക്കുന്ന ആളുകൾ എൻ്റെ പാർട്ടിക്കാർ, ഞങ്ങളിവിടെ നല്ല സൗഹൃദമുള്ളവരുമാണ്. അപ്പോൾ രാഗിണി ഇവിടെ നിൽക്കുന്നു. ഓടിച്ചെന്ന് ഈ വാതിലിൽ നിന്ന് ആളെ കൊണ്ടുവന്ന് കട്ടിലിൽ പിടിച്ച് കിടത്തി തുണിയെടുത്ത് മൂടി ഏതാണ്ട് അദ്ദേഹത്തിന് അതായത് മൃതപ്രായരായി കിടക്കുന്ന നിലയിൽ കാണിച്ചു കൊടുത്തു. അന്നവരോട് പറഞ്ഞു ഇങ്ങനെ സീരിയസ് ആണ്, ഞങ്ങൾ വളരെ നിൽക്കുകയാണ്. പക്ഷെ അവർ പൈസ കടം ചോദിക്കാൻ വന്ന ആ കൊടുത്ത പൈസ ചോദിക്കാൻ വന്നവർ ചോദിക്കാതെ ഈ കണ്ടോണ്ടിരുന്നവർ തിരിച്ചു പോയി. ഇതൊരു ഉദാഹരണമാണ് ഈ പറയുന്നത്. കുട്ടിയെ അവർ നേരത്തെ മെഡിക്കൽ കോളേജിൽ I C യൂണിറ്റിൽ നിന്നായി മരിച്ച കുട്ടിയെ പറഞ്ഞത്. കുട്ടിക്ക് ഇതുപോലെ അമ്മ മുത്തശ്ശി ചോറ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴേക്കും കുട്ടി ഗേറ്റ് തുറന്ന് കിടന്നുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി ഓടി റോഡിലേക്ക് പോയി പോയി ഈ ഇറക്കത്തിൽ നിന്ന് വാഹനം ഇടിച്ച് കുട്ടി റോഡിൽ മലർന്നടിച്ച് വീണു വീണു. ഇത് കണ്ട് മുത്തശ്ശി കിണറ്റിൽ പോയി ചാടി. നാട്ടുകാർ വന്നാണ് കിണറ്റിൽ നിന്നും മുത്തശ്ശിയെ എടുത്ത് ഈ കുട്ടിയെടുത്ത് മെഡിക്കൽ കോളേജിൽ I C യൂണിറ്റിൽ അത്യാസന്ന നിലയിലാണ്. അതുകൊണ്ട് സാമ്പത്തികമായി നിവൃത്തിയില്ല. അത് കടമായി ചോദിക്കുന്നു, അല്ലാതെ യാചനയായിട്ടല്ല. പോയി വാങ്ങുന്നത് ശ്രീതുവാണ്. അതായത് ഞാനീ പറഞ്ഞത് ഇപ്പോൾ പുറത്തു നിന്നിങ്ങനെ ഓരോരുത്തരിൽ നിന്നും പൈസ വാങ്ങിയ വിഷയങ്ങൾ വരുമ്പോൾ ഏതറ്റം വരെ പോയും ഏത് വിധത്തിലും നിങ്ങളുടെ മനസ്സറിഞ്ഞ് നിങ്ങളിൽ നിന്ന് പൈസ വാങ്ങാൻ, പൈസ ഇരിക്കുന്നവൻ്റെ മനസ്സ് പഠിച്ച് വാങ്ങാൻ ശ്രീതുവിന് യാതൊരു മടിയുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളിപ്പോഴും പറയുന്നത് ഹരിയുടെ ഇതുവരെയുള്ള പശ്ചാത്തലം. കാരണം ഹരി ജനിച്ചു വളർന്നത് ഞാനിപ്പോൾ നമ്മൾ സംസാരിക്കുന്നിടത്തുനിന്ന് എൻ്റെ വാർഡിൽ തന്നെയാണ്. അത് ഈ മരണം ഇപ്പോൾ സംഭവിച്ചത് എൻ്റെ വാർഡിൽ തന്നെയാണ്. ഇവരെൻ്റെ രാഷ്ട്രീയ എതിരാളികളല്ല. ഞാൻ രണ്ടായിരത്തിൽ മത്സരിക്കുമ്പോൾ എനിക്ക് വോട്ട് ചെയ്തവരാണ്. അന്ന് ഞാൻ പഞ്ചായത്ത് മെമ്പറാവുന്ന വേളയിലാണ് രാഗിണിക്ക് ഈ ശ്രീകലയ്ക്ക് പഞ്ചായത്തിൽ അങ്കണവാടിയിൽ ഹെൽപ്പറായി വാങ്ങി കൊടുക്കുന്നത് ഞാനാണ്. ഇപ്പോഴും എൻ്റെ ഓർഡറാണ്. അതുകൊണ്ട് എനിക്കവരോട് യാതൊരു പകയൊന്നുള്ളതല്ല. പക്ഷേ ഈ സംഭവങ്ങൾ കേട്ടപ്പോൾ ഇതൊരിക്കലും ഞങ്ങൾക്ക് നീതിക്ക് നിരക്കുന്നില്ല, ഈ നാട്ടിൽ സംഭവിക്കാത്തതാണ്, ഒരിടത്തും സംഭവിക്കാൻ പാടില്ലാത്തതാണ്. ഈ കുട്ടിയാണ് ഇതിൻ്റെ എല്ലാം കാരണക്കാർ. പക്ഷെ അമ്മയ്ക്ക് നന്നായിട്ടറിയാം.
അമ്മ പറഞ്ഞെന്താണ്, ഞങ്ങളുടെ അന്ന് പറഞ്ഞ പോലെ മൂന്ന് കുഴ വെളിയിലിട്ടിട്ടുണ്ട്, കൂട്ടത്തോട് ആത്മഹത്യ ചെയ്യാനെന്നാണ്. ആ കുഴ കണ്ടാൽ അറിയാം, ഒരു താറാ കോഴി എടുത്ത് നോക്കിയാൽ പോലും കോഴി നിൽക്കത്തില്ല, കൂട്ടി തറയിൽ വീണു. അതൊന്നും
ഈ കുട്ടിയെ കാണാനില്ലെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങൾ പോയിരുന്നോ?
പോയിരുന്നു. ഞാൻ ഉടനെ എത്തി നോക്കി. ഞാൻ എന്നിട്ട് അവരോട് ചോദിക്കുക, അപ്പോൾ ഞാനടക്കം അങ്ങ് അവിടെ വരണ്ടു പോയി, കാരണം കുട്ടി എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഞാൻ എന്നിട്ട് അവരോട് ചോദിക്കുന്നു, ഇന്നലെ നിങ്ങൾ വല്ല പരിചയമില്ലാത്ത ആളുകൾ നിങ്ങളുടെ നടയിൽ വന്നോ? ഞാൻ ചോദിക്കുകയാണ്. രാഗിണിയുടെ അടുത്ത ചെയറിലിരുന്നിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. രാഗിണി എന്ന് പറഞ്ഞാൽ ശ്രീകലയെടുത്ത് അടുത്ത ചെയറിലിരുന്ന് ചോദിക്കുന്നു. അപ്പോൾ നേരെ ഓപ്പോസിറ്റായിട്ട് ഈ മൂത്ത മകൾ പാർവണേന്ദുവും ശ്രീതുവും കസേരയിലിരിപ്പുണ്ട്. അപ്പോൾ രാ ഈ രാഗിണി അലമുറയിട്ട് വിളിക്കുന്നുണ്ട്, ശ്രീതു കരയുന്നുണ്ട്, ഒരു സാധാ ഇരുന്ന് സങ്കടത്തിലിരിക്കുന്ന ഒരു ഇതേ ഉള്ളൂ. ഈ അമ്മയുടെ ദുഃഖം അവിടെ ഞാൻ കാണുന്നില്ല, പക്ഷേങ്കിൽ ഞാൻ സംശയിക്കുന്നില്ല, ഇങ്ങനെ ഒരു ചിന്ത എനിക്ക് വരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ആ സംശയമുള്ളവർ കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ പറഞ്ഞു, രണ്ട് മണിയോടുകൂടി പരിചയമില്ലാത്ത ഒരാളിവിടെ വന്നതായി കണ്ടു, പക്ഷെ ഞങ്ങളല്ല കണ്ടത്, മകൾ പാർവണേന്ദുവാണ് കണ്ടത്, ഏഴ് വയസ്സോളം പ്രായമായ ഈ കുട്ടിയാണ് കണ്ടത് എന്ന് പറഞ്ഞു. ഞാനപ്പോൾ മകളോട് ചോദിച്ചു, മോളെ വന്നയാൾ ആണാണോ പെണ്ണാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ കുട്ടി കസേര എന്ന കുട്ടി പെട്ടെന്ന് ഞാൻ പറഞ്ഞു, അത് പിന്നെ അങ്ങനെ ഞാൻ കണ്ടില്ല, നിഴലാണ് കണ്ടത്.
ഉം.
എന്നോട് പറഞ്ഞതാണ് കുട്ടി പറഞ്ഞത്. അത് എത്ര മണിക്കാ? രണ്ട് മണിക്ക് ആണ്. എപ്പോഴാ? ഉച്ചയ്ക്കല്ല, വെളുപ്പിന് രണ്ട് മണിക്ക്.
വെളുപ്പിന്.
എങ്ങനെയാ ഈ കുട്ടി കണ്ടത്?